MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ചൊവ്വ വർഷം 2024 ഒക്ടോബർ 20-ാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും നീചസ്ഥാനമായ കർക്കടകത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ചൊവ്വ സാധാരണയായാലും അധികം സമയം നിൽക്കുന്നതായിരിക്കും. സാധാരണ 45 ദിവസമാണ് ഒരു രാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നത്. കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് ചൊവ്വ രാശി മാറുന്നത് ഏകദേശം 230 ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. ഇതെങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ ഡിസംബർ 7-ാം തീയതി കർക്കടകം രാശിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അങ്ങനെ കർക്കടകത്തിൽ തന്നെ വക്രഗതിയിൽ സഞ്ചരിച്ച് 2025 ജനുവരി 21-ാം തീയതി മിഥുനത്തിൽ തിരിച്ചു പ്രവേശിക്കുന്നതായിരിക്കും. 2025 ഫെബ്രുവരി 24-ാം തീയതി വരെ ചൊവ്വ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതായത് ഏകദേശം 80 ദിവസം. അതിനുശേഷം നേരെ സഞ്ചരിച്ച് വീണ്ടും ഏപ്രിൽ 3-ാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതാണ്. പിന്നീട് 2025 ജൂൺ 7-ാം തീയതി ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഈ സഞ്ചാരമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ജാതകത്തിലെ ഗ്രഹനില, പ്രത്യേകിച്ചും ചൊവ്വയുടെ, നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മീനം രാശിക്കാരുടെ 2ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. നിൽക്കുന്നത് നിങ്ങളുടെ 5-ാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമായ കർക്കടകം രാശിയാണ്. ഈ സമയത്ത് തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അനാവശ്യ ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് ആശങ്കകൾ ഉടലെടുക്കും. അത് കൂടുതലും അവരുടെ സ്വഭാവമാറ്റത്തെക്കുറിച്ചായിരിക്കും. അത് കാരണം അവരുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതുമായിരിക്കും. അതിനാൽ ഈ സിറ്റുവേഷൻ ബുദ്ധിപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ.
സ്പോർട്സ് ഫീൽഡിലുള്ള യുവതീ യുവാക്കൾക്ക് ഈ സമയത്ത് ആവശ്യമുള്ള സപ്പോർട്ടും സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇത് പല നേട്ടങ്ങളും കൈവരിക്കുവാൻ സഹായിക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, നിങ്ങളുടെ സംസാരം, പെരുമാറ്റം, ആറ്റിറ്റ്യൂഡ് എന്നിവ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാകാൻ പാടില്ല. രാഷ്ട്രീയത്തിലുള്ളവർക്കിത് നല്ല സമയമായിരിക്കും. പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് പല തടസ്സങ്ങളെയും നേരിടേണ്ടി വരും. അതിനാൽ ധൃതി പിടിച്ച് തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കാൻ പാടില്ല. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ പിത്തസംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും ഗർഭവതികളായ മഹിളകൾ. ഈ സമയത്ത് പൈസ സേവ് ചെയ്യുവാൻ വിഷമമാകുന്നതായിരിക്കും. വരുമാനത്തിൽ കുറവ് വരുത്തില്ലെങ്കിലും ചിലവുകൾ വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് ഹെഡേക്ക് ഉണ്ടാക്കുന്നതായിരിക്കും. ലാഭസ്ഥിതികളിലും ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാം. ഭാഗ്യസ്ഥിതികളിലും ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം അശ്രദ്ധയും അലസതയും വരാൻ ഇടയാകും. ഇത് മനസ്സിലാക്കി നന്നായി പരിശ്രമിച്ചാൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഇൻലോസുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ സഹകരിക്കുന്നത് നല്ലതായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് 11-ാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. കൂടാതെ 11-ാം ഭാവാധിപൻ ശനി നവംബർ 15-ാം തീയതി മുതൽ വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കുന്നതുമാണ്. ഇതെല്ലാം കാരണം ചൊവ്വയുടെ ദൃഷ്ടി കുറച്ച് ന്യൂട്രൽ ആകുന്നതായിരിക്കും. ഈ സമയത്ത് ഇൻകം വർദ്ധിക്കുന്നതാണ്. മൂത്ത സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതായിരിക്കും. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യം നടന്നു കിട്ടാനും യോഗമുണ്ടാകുന്നതാണ്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി 12-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ചിലവുകൾ അമിതമായി വർദ്ധിക്കുന്നതായിരിക്കും. ഇതിൽ കൺട്രോൾ ചെയ്യണം. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇതാണ് ചൊവ്വ കർക്കടകത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുന്നതും നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.